കേരള പോലീസ് കോൺസ്റ്റബിളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക്, അതും വനിതാ പോലീസ് കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിനെ അപേക്ഷിച്ചവർക്ക് മിനിമം +2 ആയിരുന്നു യോഗ്യത. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ പലരും ചോദിക്കാൻ സാധ്യതയുണ്ട്, അത് വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് Kerala police constable woman police കോൺസ്റ്റബിളിന് WCPOക്ക് അപേക്ഷിച്ചവർക്ക് ഇന്ന് ഇങ്ങനൊരു മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി വന്നിട്ടില്ലെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണുക, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്നത് നിങ്ങളുടെ പേര് കൊടുക്കും, ഇവിടെ ഞാൻ ഹൈഡ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും login your profile and download admit കാർഡാണ് പറഞ്ഞിട്ടുള്ളത്. Ticket for common OMR examination Kerala PSCൻ്റെ WCPOൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഏകദേശം 19-ാം തീയതി അടുപ്പിച്ചിട്ടാണ് ഇതിൻ്റെ പരീക്ഷ വരുന്നത്. ഇപ്പോൾ വന്നിട്ടുള്ള അഡ്മിറ്റ് കാർഡ് നമ്മുടെ WCPOൻ്റെ തന്നെയാണ്. അപ്പോൾ ഒരു ഉദ്യോഗാർത്ഥിനി എടുത്തിട്ട് ഇവിടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Category number 582/2024 woman police constable woman police ബറ്റാലിയനിലേക്ക് നമ്മുടെ WCPO post തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മെസ്സേജ് ഇങ്ങനത്തെ വന്നിട്ടുണ്ടാവും. വന്നിട്ടില്ലെങ്കിലും നിങ്ങൾ സൈറ്റിൽ ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ PSCൻ്റെ പ്രൊഫൈലിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അഡ്മിറ്റ് കാർഡിൻ്റെ സ്ഥലത്ത് അഡ്മിറ്റ് കാർഡ് വന്ന് കിടക്കുന്ന കാണാൻ സാധിക്കും. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പരീക്ഷാ സെൻറ്റർ എവിടെയാണോ പറയുന്നത് ആ കൃത്യസമയത്ത് പരീക്ഷാ സെൻറ്ററിൽ സമയത്തിന് മുൻപേ എത്തുക. കൃത്യസമയം എപ്പോഴാണോ പറയുന്നത് അതിന് മുൻപായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പരീക്ഷാ സെൻറ്ററിൽ എത്തിച്ചേരുക. എന്നിട്ട് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ്, അതുപോലെ തന്നെ ഒരു ID card, Aadhaar കാർഡോ അല്ലെങ്കിൽ ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും ഒരു ID card, പിന്നെ ഒരു പേന, ബോൾ പോയിൻറ്റ് പെന്നും, ഈ കാര്യങ്ങൾ കൊടുത്ത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളേ വേണ്ടൂ. അഡ്മിറ്റ് കാർഡ് വേണം, ഒരു ID card വേണം, പിന്നെ കറുപ്പിക്കാനുള്ള പെന്നും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇത് കൊടുത്തിട്ട് നിങ്ങൾക്ക് പരീക്ഷാ സെൻറ്ററിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. ഇനി CPO, അതായത് ആൺകുട്ടികളുടെ പോലീസ് കോൺസ്റ്റബിളിൻ്റെ അഡ്മിറ്റ് കാർഡ് വരുമ്പോൾ കൃത്യമായിട്ട് ഇതുപോലെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലുള്ള ബാക്കിയുള്ള അപ്ഡേറ്റുകൾ പ്രോപ്പറായി ലഭിക്കാനായിട്ട് LIFE TRACK MALAYALAM എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്താൽ മാത്രം മതി.